ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാട്ടാ. നമ്മളുടേതായ രീതിയിലാണ് ട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കറക്റ്റ് റെസിപ്പിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഇതേ നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കുറച്ച്. പിന്നെ അതുപോലെ ചേർത്ത് കൊടുക്കുന്നത് ലേശം കുരുമുളക് പൊടി ഇട്ടാ. അതൊക്കെ ഓപ്ഷണലാണ്, കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിനക്ക് നിങ്ങൾക്ക് ഇത്രയും കൂടെ ഒരു ഫ്ലേവർ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയില്ലേ, അതൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടെ. നമ്മളതൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് അതൊന്ന് നല്ലപോലെ മസാല പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കണേക്കെ മുന്നേ ചിക്കനിലേക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ ചിക്കനേക്ക് വേണ്ട എല്ലാ മസാലകളും പുരട്ടി അത് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മൾ അതിലേക്ക് വേണ്ട പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിക്ക് വേണ്ടത് അത് ദേ ദേ ഇതുപോലെ നൈസായിട്ട് അധികം കനാവാണ്ട്, എന്ന് വെച്ചാൽ തീരെ കനം കുറയാണ്ട് ഈ ഒരു രീതിക്ക് അരിയുക. ഇനി ഇതേ നമ്മൾ എല്ലാതും ഇതുപോലെ ഒരു നമ്മളൊരു മൂന്ന് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതൊക്കെ നമ്മൾ നമ്മുടേതായ രീതിക്കാണ് ആക്കണത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ലേശം. പിന്നെ അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തെറ്റാണ്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഉപ്പ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായി വെള്ളം വാറ്റ വെച്ചതിന് ശേഷം ആക്കിയിരിക്കും കേട്ടോ ബെറ്റർ. കാരണം ഇതിൽ ഈ മസാലപ്പൊടികളൊക്കെ പരട്ടിയിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം അതിൽ നിന്ന് വരും. പിന്നെന്താ, ഈ ഉരുളൻകിഴങ്ങ് നിങ്ങൾക്ക് നമ്മളിത് പെട്ടെന്നാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് അധികം ടൈം ഉണ്ടായിരുന്നില്ല. രാത്രിയായിരുന്നു ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. നമ്മൾ ഈ പൊട്ടറ്റോ ഇല്ലേ, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഇതുപോലെ ഈ ചെറിയ പീസാക്കിയായിരുന്നു നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് നല്ലപോലെ വെള്ളം വാറ്റ വെച്ചിട്ട് ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളത് പുരട്ടാനായിട്ട് വെച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ഏകദേശം ടൈം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിൽ ലേശം ഓയിൽ ഒഴിച്ചിട്ട് എല്ലാതും ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇത് നമ്മൾ ഫ്രൈ ആക്കിയതിന് ശേഷം എന്താ ചെയ്യുക, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എന്നിട്ട് മസാലയൊക്കെ പുരട്ടുന്ന ടൈമിൽ ഫ്രൈ ആക്ക ചെറിയ ചെറിയ പീസാക്കിയിട്ടും ആക്കി വയ്ക്കാം. നമ്മളിത് വറുത്തതിന് ശേഷമാണ് ചെറിയ ചെറിയ പീസാക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം ദേ മുരിഞ്ഞ് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് എന്താ പറയുക, പൊട്ടറ്റോ ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കണ്ട, ഓൾറെഡി ഇതിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ മസാല പുരട്ടി വെച്ചതിൽ. ഇനി നമുക്ക് ഓരോരോരോ ട്രിപ്പായിട്ട് ഇതിങ്ങനെ വറുത്ത് വറുത്തെടുക്കണം.
പക്ഷേ പെർഫെക്റ്റായിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോയിൽ ചെയ്തിട്ട് ആക്കുമായിരിക്കും കേട്ടോ ഇത്തിരിയും കൂടെ ബെറ്റർ. അപ്പോൾ കറക്റ്റ് ആ ഒരു ടെക്സ്ചർ കിട്ടും കേട്ടോ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ. അപ്പം നമുക്ക് ബാക്കി എല്ലാതും ദേ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഞ്ച് ഫ്രൈസ് പെട്ടെന്നാവുമല്ലോ, പൊട്ടാറ്റോ അല്ലേ, അതുകൊണ്ട് എല്ലാതും ഒരു മൂന്നാല് ട്രിപ്പിനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ ഈ ലോഡഡ് ഫ്രൈസിൽ ഇത് കൂടുതൽ വേണം കേട്ടോ. ഈ പൊട്ടറ്റോ ഈ ഫ്രഞ്ച് ഫ്രൈസ് നമ്മുടെ അടുത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, ആകെ ഒരു മൂന്ന് പൊട്ടറ്റോയെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും അങ്ങോട്ട് മുരിയിക്കണ്ട കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ദേ ചൂടാറിയിട്ടുണ്ട്. അതും നമുക്ക് ദേ ഇതുപോലെ ചെറിയ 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 പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുക്കുക തന്നെയാട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചീന്തി പിച്ചി ചീന്തി എടുക്കുക, അപ്പോൾ ശരിക്കും ആ പെർഫെക്ഷൻ കിട്ടില്ല. ദേ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ എല്ലാതും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മയണൈസ് തയ്യാറാക്കാം. മയണൈസിനായിട്ട് ദേ നമ്മളിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങിയിട്ടൊന്നുമില്ല മുട്ട, അതുകൊണ്ട് മയണൈസ് നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങണമെങ്കിൽ അങ്ങനെയായാലും നമുക്ക് മയണൈസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ രണ്ടല്ലി വെളുത്തുള്ളി ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതന്നെ നമുക്ക് പുഴുങ്ങിയിട്ടും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ചേർത്തേണ്ടത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഒരു ട്രിപ്പ് നമ്മൾ നന്നായി മിക്സിയിൽ അടിച്ചതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ഇതൊക്കെ വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ലേശം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്ലിപ്പ് നമ്മൾ മറന്നു പോയി എടുക്കാനായിട്ട്. ആ ഓയിലും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ അടിക്കാം. എന്നിട്ട് ഒരു ട്രിപ്പ് അടിച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കുക ഉപ്പും മധുരമൊക്കെ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് പിന്നെ ബാക്കി വീണ്ടും അടിക്കുക കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം അടിക്കുമ്പോഴാണ് ആ ഒരു ടെക്സ്ചർ കിട്ടുക നമുക്ക്. രണ്ട് തവണ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒരു ലേശം ലൂസാണെങ്കിൽ ഒരു ലേശം എന്താ പറയുക ഓയിലും കൂടെ ചേർക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായി അടിക്കുക. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇതുപോലെ നന്നായി മിക്സിയിൽ അടിച്ചിട്ട് ഒന്നൊരു പത്ത് മിനിറ്റ് വയ്ക്കുമ്പോഴേക്കും അത് സെറ്റ് ആവട്ടെ. നമ്മുടെ ഇത്തിരി ലൂസായി പോയിട്ടുണ്ട്. ലോഡഡ് ഫ്രൈസ് തയ്യാറാക്കാം, വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് നമ്മൾ. അതിലേക്ക് നമ്മുടെ ആദ്യം തന്നെ ഫ്രഞ്ച് ഫ്രൈസ് നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ മീതിയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തതില്ലേ, ചെറിയ പീസാക്കി വെച്ചത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈസ് ഇല്ലേ അതൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് കേട്ടോ, നല്ല കുനുകുനാ അരിഞ്ഞത്, അതൊക്കെ ഇത്തിരിയും കൂടെ ബെറ്റർ ആയിരിക്കും. ഇതിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ നമ്മൾ മറന്നു കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ലേസ് മേടിച്ച് എന്തായാലും ഇട്ടേനെ. ഇത് പിന്നെ ഒരു ഹോം മെയ്ഡായിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ പിന്നെ നമ്മളിനി ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഇതിലെ മയണൈസാണ് കേട്ടോ. മയണൈസും അതുപോലെ തന്നെ സോസും തക്കാളി ടൊമാറ്റോ സോസ് വേണം. അത് നമുക്ക് വീട്ടിലുണ്ടാക്കണതാണെങ്കിൽ അതായാലും മതി. നമ്മളിവിടെ കടയിൽ നിന്ന് മേടിച്ചതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മയണൈസ് ഞാൻ പറഞ്ഞില്ലേ രണ്ട് തവണ അടിച്ചതുകൊണ്ട് ഇതേ ലൂസായി. ഇത്തിരിയും കൂടെ കട്ടിയായിരുന്നെങ്കിൽ ഇത്തിരിയും കൂടെ ബെറ്റർ ആയേനെ കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തേക്കും ആക്കുക. പിന്നെ നമ്മൾ നമ്മൾ യൂട്യൂബിൽ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടതാണ് റെഫറൻസ് നോക്കിയപ്പോൾ കേട്ടോ, അവർ കൂടാണ്ടൊരു വൈറ്റ് സോസ് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് മൈദയും പാലൊക്കെ യൂസ് ചെയ്തിട്ട്. നമ്മളതൊന്നും യൂസ് ചെയ്തിട്ടില്ല. മയണൈസും പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ സോസും മാത്രം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ എന്താ പറയുക മയണൈസ് എല്ലായിടത്തേക്കും ആവണ രീതിക്ക് നന്നായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മയണൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ഇത്തിരിയും കൂടെ കൂടുതലാകാം. അതാണ് ഞാൻ പറഞ്ഞ ലൂസ് ആയതുകൊണ്ട് അത് ഇത്തിരി ഇങ്ങനെ ചാറ് പോലെ ആയിട്ടുണ്ടായിരുന്നു ഉള്ളിൽ. എന്നാലും കഴിക്കാൻ നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളിനി വേണ്ടത് ടൊമാറ്റോ സോസ്. അത് അത് ഓപ്ഷണലല്ല, അതെന്തായാലും വേണം. അങ്ങനെ അതും ഒരു ഗാർണിഷിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ എന്താ പറയുക ലോഡഡ് ഫ്രൈസിൻ്റെ പണി ഇവിടെ കഴിയാറായിട്ടുണ്ട്, കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചിക്കൻ മേടിക്കുന്ന ദിവസം ഒരു ഉരുളൻകിഴങ്ങും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ട് നമ്മളിത് ഓൾറെഡി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിച്ചുള്ളതുകൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയപ്പോൾ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, സെയിം ഒരു ടേസ്റ്റിന്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചീസും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ ബെറ്റർ ആയിരിക്കും. എന്നാലും ആ പുറത്തുനിന്ന് കഴിച്ച് ഏതാണ്ട് ചെറിയൊരു ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.